എല്ലാവർക്കും ഡെൽറ്റ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലൈസൻസിംഗ് ബോർഡിൻ്റെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. വിജ്ഞാപനം ഇതാണ്. Kerala State Electricity Licensing Board കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വയർമാൻ പരീക്ഷയ്ക്ക് നിശ്ചിത യോഗ്യതയുള്ളവരിൽ നിന്നും ഓൺലൈനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് Kerala State Electricity Licensing Board നിയമത്തിലെ പതിനഞ്ച് ബാർ മൂന്ന്, പതിനെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരം വയർമാൻ കോമ്പിറ്റൻസി സർട്ടിഫിക്കറ്റും പെർമിറ്റും നൽകുന്നതാണ്. അപേക്ഷ ഓൺലൈനായി samraksha dot C E I Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് മുഖേന സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകർ വെബ്സൈറ്റിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന മെനു രജിസ്റ്റർ ചെയ്ത ശേഷം അപ്ലിക്കേഷൻ എന്ന മെനു എടുക്കുകയും അപ്ലിക്കേഷൻ ഫോർ വയർമാൻ പെർമിറ്റ് എന്ന മെനു തിരഞ്ഞെടുത്ത് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓപ്പൺ ആയിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കൊക്കെ പരീക്ഷ എഴുതാം എന്നുള്ളത് പരിശോധിക്കുക. രണ്ടായിരത്തി ഇരുപതിലോ അതിന് ശേഷമോ ഗസറ്റ് വിജ്ഞാപന പ്രകാരം അപേക്ഷിച്ച് പരീക്ഷയ്ക്ക് ഹാജരായി തോറ്റവരും ഹാൾ ടിക്കറ്റ് കിട്ടി പരീക്ഷയ്ക്ക് ഹാജരാകുവാൻ സാധിക്കാതെ വന്നവർക്കും ഈ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ലൈസൻസിംഗ് ബോർഡിൻ്റെ അംഗീകാരത്തോടു കൂടി നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഒരു വർഷത്തെ വയർമാൻ കോഴ്സ് പൂർത്തിയാക്കിയവർക്കും സ്ഥാപനങ്ങൾ മുഖേന അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ ലൈസൻസിംഗ് ബോർഡിൻ്റെ വിജ്ഞാപന പ്രകാരം ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ഒരു കോൺട്രാക്ടറുടെ കീഴിൽ അപ്രൻറ്റീസ് ചെയ്യുവാൻ രജിസ്ട്രേഷൻ നടത്തി ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് തൃപ്തികരമായി പൂർത്തിയാക്കിയവർക്കും, അപ്പോൾ അങ്ങനെ പൂർത്തിയായവർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സാക്ഷ്യപ്പെടുത്തിയത് ഹാജരാവ ഹാജരാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ രജിസ്റ്റർ ചെയ്തവർക്കും ഈ പരീക്ഷയ്ക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർക്കും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലോ അതിന് ശേഷമോ പരീക്ഷയ്ക്ക് എഴുതാൻ സാധിക്കാത്തവർക്കും പരാജയപ്പെട്ടവർക്കുമെല്ലാം പരീക്ഷയ്ക്ക് ഈ വർഷത്തെ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഇതിൻ്റെ ലിങ്ക് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ അപേക്ഷ പെട്ടെന്ന് തന്നെ കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.